ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഇറാൻ വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു എന്നൊരു പ്രധാനപ്പെട്ട വിവരം അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഡൊണാൾഡ് ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇറാൻ ഇപ്പോ ഇതൊക്കെ എന്ത് ഭാവിച്ചാണിപ്പോ രംഗത്ത് വരുന്നത്? തീരെ മനസ്സിലാവുന്നില്ല. നിലവിൽ ഇസ്രായേലിനെ തന്നെ താങ്ങാൻ ഇറാനോ ഇറാനുമായി ബന്ധപ്പെട്ട അച്ചുതണ്ടിനോ സാധിക്കുന്നില്ല. ആ സമയത്താണ് ഇറാൻ ഇപ്പൊ വലിയ പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നുണ്ട് പോലും ഈ ഡൊണാൾഡ് ട്രംപിനെ വധിക്കാന്. നമുക്കറിയാം, ഇതിനോടകം തന്നെ ഡൊണാൾഡ് ട്രംപിന് നേരെ വലിയ വധശ്രമങ്ങൾ നടന്നിരിക്കുന്നു എന്നൊക്കെ. ഇതിന്റെയൊക്കെ പിന്നിൽ ഇറാനാണോ എന്നൊക്കെ ആർക്കറിയാം. ഏതായാലും ഇറാന്റെ ഒരു ഭയം എന്ന് പറയുന്നത് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കുന്നത്, ഈ വരുന്ന അമേരിക്കൻ ഇലക്ഷൻ അടുത്തിരിക്കുന്നു. വരുന്ന നവംബറിലാണല്ലോ അമേരിക്കൻ ഇലക്ഷൻ എന്ന് പറയുന്നത്. ആ ഇലക്ഷൻ സമയത്ത് പൊളിറ്റിക്കൽ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ, കുറച്ച് ആളുകളൊക്കെ തന്നെ പറയുന്നുണ്ട്, അമേരിക്കന്റെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് വരാൻ ഒരുപാട് സാധ്യതകളുണ്ട് എന്ന്. ഈ ഒരു ഭയത്തിൽ തന്നെയാവാം ഇറാനൊക്കെ ഇപ്പോ ഈ ഡൊണാൾഡ് ട്രംപിന് നേരെ വലിയ വധശ്രമമൊക്കെ, അല്ലെ കൊലപ്പെടുത്താനുള്ള വലിയ ആസൂത്രണങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. കാരണം എന്ന് പറയുന്നത്, ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത് ശക്തനായിട്ടുള്ളൊരു നേതാവാണ്. ഈ ഭീകരവാദത്തിനെതിരെയൊക്കെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ് ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത്. ഈ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് അടുത്ത മാസം കഴിഞ്ഞ് നവംബറിലേക്ക് എത്തുക. ഈ നവംബറിൽ അധികാരത്തിൽ അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപൊക്കെ എത്തിയാൽ ഈ പറയുന്ന ഇറാന്റെ ഗതികെട്ട നിലവിൽ തന്നെ ഇസ്രായേലിനെ താങ്ങാന് ഇറാൻ ഒരു വിധത്തിലും സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മളൊക്കെ തന്നെ കണ്ട. ഇറാൻ മാത്രമാണോ? ഇറാൻ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നൊരു സഖ്യമുണ്ടല്ലോ, ഇറാന്റെ അച്ചുതണ്ട്. അതായത് ഹമാസ് എന്ന ഭീകര സംഘടന, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന, ഹൂത്തി എന്ന ഭീകര സംഘടന, ഇറാഖിലുള്ള ഒരുപാട് ഭീകര സംഘടനകൾ ഈ പറയുന്ന ഈ ഇറാന് പിന്തുണ കൊടുക്കുന്ന, അങ്ങനെ ഇവരുടെ ഒരു അച്ചുതണ്ട് വളരെ ഭയത്തോടെയാണ് അമേരിക്കൻ പ്രസിഡന്റായിട്ട് വരാൻ സാധ്യതയുള്ള ഡൊണാൾഡ് ട്രംപിനെ കാണുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ വാർത്തയിലൂടെയൊക്കെ തന്നെ ഏതൊരാൾക്കും ലളിതമായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിട്ട് അഥവാ ഈ ഇലക്ഷനിൽ വരികയാണെങ്കിൽ, നമ്മളൊക്കെ തന്നെ ഇപ്പൊ ചർച്ച ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ, ഹിസ്ബുല്ല ഹമാസ് ഒക്കെ വിഷയത്തില്, ഇപ്പോ ഈ പറയുന്ന ഇസ്രായേല് ഹിസ്ബുള്ളക്ക് നേരെ കരയുദ്ധത്തിന് പോലും തയ്യാറെടുക്കുന്നു എന്നൊരു സൂചനകൾ വരുന്നുണ്ട്. അതൊന്നും തന്നെ ഔദ്യോഗികമായിട്ട് പുറത്തേക്ക് എത്തിയിട്ടും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
അങ്ങനെ ഇസ്രായേലൊക്കെ കരയുദ്ധത്തിലേക്കൊക്കെ വരുന്ന മാസങ്ങളിലൊക്കെ കടക്കുകയാണെങ്കിൽ ആ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപൊക്കെ വരികയാണെങ്കിലും ഈ പറയുന്ന അമേരിക്കൻ സൈന്യത്തെ ഇസ്രായേലി സൈന്യത്തിനൊപ്പം പോലും പോവാൻ പറഞ്ഞ് സകല അനുമതികളും ഈ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിട്ട് വരികയാണെങ്കിൽ നടക്കാൻ ഒരുപാട് സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയുന്നത്. ആ ഭയത്തിലായിപ്പോ ഇറാൻ ഡൊണാൾഡ് ട്രംപിനെയൊക്കെ വധിക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെയല്ലേ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. നിലവിലിപ്പോ അമേരിക്ക ഇസ്രായേലിന് സകല പിന്തുണയും കൊടുക്കുന്നുണ്ട്. 40,000-ത്തോളം സൈനികര് ഇതുമായി ബന്ധപ്പെട്ട് സകല തയ്യാറെടുപ്പുകളോട് കൂടിയിട്ട് ഇസ്രായേലിന്റെ ഒപ്പം തന്നെ നിൽക്കുന്നുണ്ട്. യുദ്ധത്തിന് ഇറങ്ങിയിട്ടില്ല. വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങള്, യുദ്ധക്കപ്പലുകള്, സകല സന്നാഹങ്ങളുമായിട്ട് അമേരിക്ക ഇസ്രായേലിനൊപ്പം എല്ലാത്തിനും റെഡിയായിട്ട് നിൽക്കുന്നേ ഉള്ളൂ ഇപ്പോ നിലവില്. ഇതിപ്പോ അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് വരികയാണെങ്കിൽ ഈ ഗതിക്കൊക്കെ വലിയ മാറ്റം ഉണ്ടാവും എന്നുള്ളത് ഏതൊരാൾക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് എത്തിക്കഴിഞ്ഞാൽ ഭീകരവാദികൾക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാടായിരിക്കും, ശക്തമായിട്ടുള്ള ആക്ഷനുകൾ ഉണ്ടാവും. അതോടുകൂടിയിട്ട് ഇറാൻ ഒന്നിനും പറ്റാത്തൊരു അവസ്ഥയിലേക്ക് എത്തുമോ എന്നുള്ള ഭയത്തിലാവും. എന്തൊക്കെ തന്നെയാലും ഇപ്പൊ ഒരു ഡൊണാൾഡ് ട്രംപിനെ നേരെയുള്ളൊരു വധശ്രമം എന്നാണ് നമ്മളൊക്കെ തന്നെ വിലയിരുത്തേണ്ടത്. ഈ ഇറാന് എന്തിന്റെ കേടാണ് എന്ന തീരെ മനസ്സിലാവും. ഇമ്മാതിരിയുള്ള കുറെ പൊട്ടത്തരങ്ങൾ കൊണ്ടൊക്കെയാണ് ഇറാൻ പല കാലങ്ങളിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പല രീതിയിലും അന്താരാഷ്ട്ര തലത്തിൽ ഉപരോധങ്ങളിലൊക്കെ തന്നെ ഇറാൻ പലതവണ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെയുള്ള പല മണ്ടത്തരങ്ങളും കാരണമാണ് ഈ പല ഉപരോധങ്ങളിലേക്കും എത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഇബ്രാഹിം റൈസി ഈ പറയുന്ന ഇറാന്റെ മുൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടത് എങ്ങനെയാ? 80കളിലെ ഒരു തകരപ്പട്ടി, അതൊരു ഹെലികോപ്റ്റർ എന്നൊക്കെ നമുക്ക് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? 80കളിലുള്ളൊരു ഹെലികോപ്റ്ററിലാണ് ഇറാന്റെ മുൻ പ്രസിഡന്റായ ഇബ്രാഹിം റൈസി അന്ന് പ്രസിഡന്റായ കാലത്ത് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ആ ഹെലികോപ്റ്റർ അപകടത്തിലാണ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിനി ഏത് രീതിയിലുള്ള കൊല്ലപ്പെടലാണ് എന്ന് ഇന്നും ഇറാന് കണ്ടെത്താനായിട്ടില്ല. കാരണം സാങ്കേതിക വിദ്യകളൊന്നും ഈ കാലഘട്ടത്തിലേത് ഇല്ല എന്ന് തന്നെയല്ലേ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് തന്നെ 80കളിലെ ഒരു തകരപ്പട്ടിയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ആ രാജ്യത്തിന്റെ അവസ്ഥ എന്താ? അങ്ങനെ ആ രാജ്യം എത്താനുള്ള വലിയ കാരണം എന്ന് പറയുന്നത് ഇമാതിരിയുള്ള കുറെ പൊട്ടത്തരം കാരണം. ഇനി ഈ പറയുന്ന അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപൊക്കെ അധികാരത്തിലേക്ക് അവിടുത്തെ പ്രസിഡന്റൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇറാന്റെ അവസ്ഥ എന്തായിരിക്കും? ഇനി പല ഉപരോധങ്ങളും നേരിടേണ്ടി വരില്ലേ? ഗതികെട്ട് തന്നെ 80കളിലെ പോലെയുള്ള തകരപ്പട്ടികളിൽ തന്നെ ഇനിയും യാത്ര ചെയ്യേണ്ടി വരില്ലേ? ഈ ഇറാനൊക്കെ ലോകം നശിപ്പിക്കാൻ ഇറങ്ങിയതുപോലെയല്ലേ ഇപ്പോ മുന്നോട്ട് പോകുന്നത്?
ലോകത്ത് നിന്ന് അശാന്തി പടർത്തുന്നതിലെ പ്രധാനപ്പെട്ട ഒരു അച്ചുതണ്ട ഇറാനും ഇറാനുമായി ബന്ധപ്പെട്ട കുറെ ഭീകരവാദികളും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇറാന്, ഹിസ്ബുള്ള, ഹമാസ്, അതേപോലെ തന്നെ ഹൂത്തികള്, ഇത്തരം ഒരുപാട് ഭീകരവാദ സംഘടനകളെയും കൂട്ടി ഇറാൻ എങ്ങനെ ലോകം നശിപ്പിക്കാനുള്ള തീരുമാനത്തിൽ അങ്ങനെ മുന്നോട്ട് പോവുക. ഈ സന്ദർഭത്തിലൊക്കെ ബോധമുള്ള സകല ആളുകളും ആഗ്രഹിച്ചു പോവും അമേരിക്കയുടെ പ്രസിഡന്റൊക്കെ ആയിട്ട് ഡൊണാൾഡ് ട്രംപൊക്കെ തന്നെ വരട്ടെ എന്ന്. ശക്തമായ നിലപാടെടുത്താൽ മാത്രമേ ഇത്തരം ഭീകരവാദികളൊക്കെ അടിച്ചമർത്തി മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്ന് തന്നെയാ സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ഈ ഇറാനൊക്കെ എന്തൊക്കെയാണ് ഈ ഭീകരവാദം കൊണ്ട് നമ്മുടെ സമാധാനം തന്നെ നശിപ്പിക്കുന്ന തരത്തിലാണ് ഇറാനൊക്കെ മുന്നിൽ. ഈ ഇറാനെ പിന്തുണച്ച് കുറെ പാരട്ടകളായിട്ടുള്ള സുടുക്കളും ഇവിടെ കുറെ ജിഹാദികൾ, മൗദൂദികൾ, തീവ്രചിന്ത കുറെ ആളുകളുണ്ട് ഈ ഇറാനെയാ പിന്തുണയ്ക്കുന്നത്. ഈ ഇറാനൊക്കെ ലോകത്ത് അശാന്തി പടർത്തുക എന്നുള്ളതാ അവരൊക്കെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് സകല ആളുകളും ഒന്ന് തിരിച്ചറിയും. ഈ ഇറാന്റെ കൂടെയുള്ള ഹൂത്തികളൊക്കെ സൗദി അറേബ്യക്ക് പോലും എതിരെ വലിയ ഭീകരവാദ പ്രവർത്തനങ്ങൾ ഇറങ്ങാറുണ്ട് എന്നുള്ളതും സകല ആളുകൾക്കും അറിയാതിരിക്കില്ല. ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർ, ജിഹാദികൾ, മൗദൂദികൾ, സുടുകളൊക്കെ ഈ ഹൂത്തികൾ സൂപ്പറാ, ഈ പറയുന്ന ഹമാസ് സൂപ്പറാ, ഈ പറയുന്ന ഹിസ്ബുള്ള ഇറാനൊക്കെ സൂപ്പറാ എന്നൊക്കെ പറയുമ്പോൾ കുറെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ പോലും അതിലൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അത്തരം ആളുകളോട് പറയാനുള്ളത്, ഈ ഹൂത്തികൾ, ഈ ഭീകരവാദ സംഘടന അറേബ്യൻ രാജ്യങ്ങൾക്ക് പോലും എതിരെയായിട്ട് പല രീതിയിലും പല ഘട്ടത്തിലും എത്താറുണ്ട് എന്നുള്ളതും സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളൊക്കെ ഒന്ന് തിരിച്ചറിയണം. ഇവിടെ തീവ്ര ചിന്താഗതിക്കാർ, മൗദൂദികൾ, സുടുകളൊക്കെ തന്നെ ഈ ഭീകര ലോകത്ത് നശിപ്പിക്കാൻ സകലതും ഒന്നിനും കൊള്ളാത്തൊരു ഭീകരവാദത്തെയൊക്കെ പ്രചരിപ്പിക്കുന്ന ഇറാനെയൊക്കെ പിന്തുണയ്ക്കുന്ന ഒരുപാട് ആളുകൾ നമ്മൾക്കിടയിലൊക്കെ ജീവിക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെ സംബന്ധിച്ച് വളരെ വലിയ അപകടമാണ് എന്നുള്ളതൊക്കെ സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യണം. ഈ ഇറാന്റെ ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിൽ ഒന്നായിട്ട് തന്നെ ചരിത്രം ഈ ഒരു വധശ്രമത്തേക്ക് വിലയിരുത്തും. നാളുകളിൽ ഇതിനെതിരെയൊക്കെ അമേരിക്ക വലിയ നിലപാടുകളുമായിട്ട് ഇറാൻ എന്ന രാജ്യത്തിനെതിരെ എത്തുമെന്നുള്ളതിലും യാതൊരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്.